നമസ്കാരം. ബിഗ് ബോസ് സീസൺ സിക്സിലെ ഒരു മികച്ച മത്സരാർത്ഥി തന്നെയായിരുന്നു ജാസ്മിൻ ജാഫർ. അവരുടെ പ്രകടനവും ഗെയിമുകളുമൊക്കെ ബിഗ് ബോസിനെ വലിയ തോതിൽ ഉയർത്തിയിട്ടുണ്ട്. എങ്കിലും ജാസ്മിൻ്റെ ചിലപ്പോഴുള്ള സംസാര രീതി പലപ്പോഴും പ്രേക്ഷകരെ അസ്വ അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. അതിനിടയിലാണ് ജാസ്മിൻ ഗബ്രി കോംബോ വരുന്നത്. ഇവർ തമ്മിൽ ശരിക്കും പ്രണയമാണോ അതോ ലവ് ലവ് സ്ട്രാറ്റജിയാണോ അതോ അതോ ഫ്രണ്ട്ഷിപ്പാണോ അരങ്ങേറുന്നത് എന്നത് വേർതിരിച്ചെടുക്കാനായിട്ട് പ്രേക്ഷകർക്ക് പലപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ് ഏറ്റവും ഗുരുതരമായ പ്രശ്നമായി ബിഗ് ബോസിൽ അവശേഷിച്ചിരുന്നത്. ബിഗ് ബോസിനകത്തുള്ളപ്പോൾ തന്നെ പുറത്ത് വലിയ തോതിൽ ജാസ്മിനെതിരെ ആക്ഷേപ ശരങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ ബിഗ് ബോസ് കഴിഞ്ഞ് ജാസ്മിൻ പുറത്തെത്തിയ ശേഷവും ആ ആക്ഷേപങ്ങൾക്കും ആരോപണങ്ങൾക്കും യാതൊരു കുറവും വന്നിട്ടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ജാസ്മിൻ ഇമ്മ ജാസ്മിനെ ഇത്രമാത്രം കരിവാരി തേക്കുന്നത് എന്നുള്ളത് സാമൂഹിക മാധ്യമങ്ങൾ തിരിച്ചറിയേണ്ട ഒരവസ്ഥയാണ്. കാരണം ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഏകദേശം രണ്ട് ആഴ്ച പിന്നിടുകയാണ്. ഇപ്പോഴും ആ ബിഗ് ബോസിനകത്ത് നടന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പ്രേക്ഷകർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ ചില കമൻറ്റുകളൊക്കെ ശരിക്കും വല്ലാത്ത രീതിയിൽ വിഷമം തോന്നിപ്പിക്കുന്നതാണ്. അഫ്സലും പോയി ഗബ്രിയും പോയി, അടുത്തവനെ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് അതിനൊരാൾ കമൻറ്റ് വെച്ചത്. ഇതൊക്കെ എപ്പോഴേ കഴിഞ്ഞ കാര്യങ്ങളാണ്. അതിനകത്തുള്ള ഒരു കോംബോ ആയിരുന്നു ഗബ്രിയുമായി ഉണ്ടായത്. അതിനകത്ത് ഗബ്രിയുമായുള്ള ഒരു റിലേഷൻഷിപ്പിൻ്റെ സമയത്ത് ജാസ്മിൻ പറഞ്ഞ ചില കാര്യങ്ങളാണ് ഈ അഫ്സലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ. അഫ്സലുമായിട്ട് താനൊരു പിന്നെ എന്താണ് നേരത്തെ ഒരു ബന്ധമുണ്ടായിരുന്നു, അതായത് വിവാഹത്തിലേക്ക് എത്താവുന്നൊരു ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെയുള്ള പരാമർശങ്ങളുണ്ടായിരുന്നു. പക്ഷേ നേരെ തിരിച്ച് അഫ്സൽ പറയുന്നത് അഫ്സലുമായിട്ട് വിവാഹ നിശ്ചയം വരെ കഴിഞ്ഞതാണ് എന്നുള്ളതാണ്. പക്ഷേ ജാസ്മിൻ ഒരിക്കലും അത് സമ്മതിച്ചിട്ടില്ല. ജാസ്മിൻ പറയുന്നത് വിവാഹ നിശ്ചയമൊന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്. അതിനെക്കുറിച്ചുള്ള കമൻറ്റുകളാണ് ഇപ്പോൾ നിറയുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. വേറൊരു കമൻറ്റ്, എന്തോ ഈ പെണ്ണിനെ കാണുമ്പോൾ തന്നെ വല്ലാത്ത തോതിൽ അറപ്പ് തോന്നുന്നു. ബിഗ് ബോസിന് ശേഷം അടുത്തവനെ ആകർഷിക്കാനുള്ള ഓരോരോ കഷ്ടപ്പാടാണ്. കൊള്ളാം കൊള്ളാം, ഒരു പെണ്ണിനും ഇവളെപ്പോലെ തരം താഴാൻ പറ്റില്ല എന്നായിരുന്നു മറ്റൊരു കമൻറ്റ്. എന്നാൽ ഈ ജാസ്മിനെ ഇത് ജാസ്മിനെ എതിർത്തുകൊണ്ടുള്ള കമൻറ്റാണെങ്കിൽ ജാസ്മിനെ അനുകൂലിച്ചുകൊണ്ടുള്ള കമൻറ്റുകളുമുണ്ട്. അത് ഈ അഫ്സലിനെ കുറ്റപ്പെടുത്തി അഫ്സലിനെ അല്ല ഗബ്രിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കമ കമൻറ്റാണ്. ഇവൾക്ക് പകരം ബിഗ് ബോസിൽ ഒരു പുരുഷനായിരുന്നെങ്കിലോ? ഒരു നിമിഷമെങ്കിലും നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ആദ്യത്തെ കാമുകിയുമായി കുറേ ഓടി നടന്ന് അതും അടുത്തപ്പോൾ വേറൊരുത്തിയെ കൊണ്ടു നടക്കുന്നു. അവളുമായി ഒരു ചെറിയ നിശ്ചയം കഴിഞ്ഞ് അവളെ മോഹിപ്പിച്ച് ഒരു ജീവിതം വാഗ്ദാനം നൽകി മൂന്ന് മാസത്തേക്ക് മാത്രമായി മാറി നിൽക്കുന്നു. ഇവിടെ ഒരു ചുമരിൻ്റെ മറവിൽ വേറൊരുത്തിയുമായി ക്യാമറയുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ കൊഞ്ചിക്കുഴയുന്നു. ഇങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ നിറയുന്നുണ്ട്. ഇതൊക്കെ ഫേക്കുള്ള ഫേക്കായിട്ടുള്ള അക്കൗണ്ടുകളിൽ നിന്നാണ്. ഒരു ഒരു അക്കൗണ്ട് പോലും ക്ലിയർ ആയിട്ടുള്ള അക്കൗണ്ട് സത്യസന്ധമായുള്ള ഒരു അക്കൗണ്ടിലാണ് എന്ന് പറയാൻ കഴിയില്ല. എല്ലാം ഫേക്ക് അക്കൗണ്ടിലാണ്. ഇത്തരം കമൻ്റ് ഇടുക, വന്നിട്ട് പോവുക, ഇത്തരത്തിലാണ്. ജാസ്മിൻ, നീ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകൂ, ഈ രീതിയിൽ മുന്നോട്ട് തുടരുക എന്നും ഞങ്ങൾ നിൻ്റെ കൂടെ ഉണ്ടാകും എന്ന് ഉറപ്പ് എന്ന് പറഞ്ഞുള്ള ചില കമൻറ്റുകൾ പോസിറ്റീവായിട്ടുമുണ്ട്. എങ്കിലും ഈ കമൻറ്റുകളിൽ ഭൂരിഭാഗവും ജാസ്മിന് എതിരെയുള്ളതാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇത് തീർച്ചയായിട്ടും ഒരു പെൺകുട്ടിയെ, കാരണം ബിഗ് ബോസ് എന്നൊരു റിയാലിറ്റി ഷോയാണ്, അതിനകത്ത് പലതും നടക്കാറുണ്ട്. കാരണം ഓരോരുത്തർക്കും വിജയിച്ച് കയറണമെന്ന മുൻവിധിയോടുകൂടിയാണ് അവർ ബിഗ് ബോസിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് പലതരത്തിലുള്ള സ്ട്രാറ്റജികൾ, ഫ്രണ്ട് സ്ട്രാറ്റജി, ഫ്രണ്ട്ഷിപ്പ് സ്ട്രാറ്റജി, പിന്നെ അതുപോലെ തന്നെ റിലേഷൻ, ലവ് റിലേഷൻ സ്ട്രാറ്റജി, അങ്ങനെ പല പല സ്ട്രാറ്റജികൾ അവിടെ അരങ്ങേറാറുണ്ട്. പലപ്പോഴും അടുത്ത സുഹൃത്തുക്കൾ തന്നെ അതിനകത്തേക്ക് പോകുമ്പോൾ തിരിച്ചു വരുന്നത് വലിയ ശത്രുക്കളായിട്ടായിരിക്കും. അത്തരത്തിലുള്ള പല സംഭവങ്ങളും നടക്കുന്ന ഒരു ഷോയാണ്. കാരണം ഒരു നൂറ് ദിവസം ഈ പത്തോ പതിനഞ്ചോ ഇരുപതോ കം കണ്ടസ്റ്റൻറ്റ് മാത്രമായ ഒരു ലോകമാണ്. പുറം ലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, പുറത്തെന്താണ് നടക്കുന്നതെന്ന് അറിയത്തില്ല, ഫോൺ ബന്ധമില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് ഇങ്ങനത്തരത്തിലുള്ള പല സ്ട്രാറ്റജികളും അരങ്ങേറുമെന്നത് സ്വാഭാവികമാണ്. അത് തിരിച്ചറിയാനുള്ള വകതിരിവ് പ്രേക്ഷകർ കാണിക്കണം. തീർച്ചയായിട്ടും ഇനിയെങ്കിലും ഈ ജാസ്മിൻ എന്ന പെൺകുട്ടിയെ, ജാസ്മിൻ എന്ന് മാത്രമല്ല ഒരു ഒരാളെയും ബിഗ് ബോസിനകത്തുള്ള ഒരാളെയും കരിവാരി തേക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.